ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് ഫ്രീ പ്ലാന്റ്സ് എല്ലാവർക്കും കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊറിയർ ചാർജ് തന്ന് പിന്നെ അതിൻ്റെ കട്ടിങ്സ് ഫ്രീ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കുറേ പേര് അതിൽ എൻക്വയറി ഉണ്ടായി, കുറേ പേർക്ക് ഞാൻ കൊടുത്തു, കുറേ പേർക്ക് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കൊടുക്കുന്ന കട്ടിങ്സിൻ്റെ വീഡിയോസും ബാക്കി ഇനി ഇതിൽ കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് റേറ്റൊന്നും കൊടുത്തിട്ടില്ല. ഇതിലേതെങ്കിലും വീഡിയോസ് കാണുന്ന ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇനി ഫ്രീ പ്ലാന്റ്സ് ഒന്നും ഞാൻ കൊടുക്കുന്നില്ല, കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കാമെന്ന് വിചാരിച്ചു തന്നെ എൻ്റെ ചാനൽ കുറച്ച് ഇമ്പ്രൂവ് ആവും, അതും അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് വേണമല്ലേ. ഇനിയിപ്പോൾ കുറേ പേർക്ക് ഞാൻ ഫ്രീ പ്ലാന്റ്സ് അങ്ങനെ കൊടുത്തത് ഇനിയിപ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല. എൻ്റെ കയ്യിൽ ഇനിയൊരു 10 രൂപ 20 രൂപയെങ്കിലും ഇൻകം നമുക്ക് കിട്ടുമെങ്കിൽ അത്രയെങ്കിലും ഒരു ഉപകാരമല്ലേ. നമ്മുടെ അധ്വാനം നമുക്ക് തടിക്കുന്ന ശരീരത്തിന് നല്ല സുഖമില്ല, എന്നാൽ പിന്നെ ഡോക്ടറെ അടുത്ത് പോകണം, അങ്ങനെയൊക്കെയുള്ള ചിലവൊക്കെ മനുഷ്യരല്ല, അങ്ങനെയുള്ള ചിലവൊക്കെ ഉണ്ട് നമുക്കും. വെറുതെ ഉണ്ടാക്കുന്നതല്ലല്ലോ, നമ്മളും വേറെ ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നട്ടിട്ട് തന്നെയാണ്. ഇതിലെന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടിയെങ്കിൽ അത്രയും ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ് കട്ടിങ്സ് ഞാൻ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുറേ ഫ്രീ പ്ലാന്റ്സും പിന്നെ അതിൽ കുറച്ച് പേര് ക്യാഷ് തന്നും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇങ്ങനെയുള്ള പ്ലാന്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. 10 രൂപ 20 രൂപ 30 രൂപ അങ്ങനെയുള്ള ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് വെച്ച് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ പ്ലാന്റൊക്കെ വേറെ ചാനലിലൊക്കെ നോക്കിയാൽ അറിയാം, നല്ല വിലക്കാണ് അവരൊക്കെ കൊടുക്കുന്നുള്ളൂ. 50 രൂപ 60 രൂപയൊക്കെ വെച്ച് കൊടുക്കുന്ന പ്ലാന്റ് ഞാൻ 30 20 രൂപക്കാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൽ വീഡിയോയിൽ ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ ഡീറ്റെയിൽസും ഫോട്ടോയും പിക്കും ഒക്കെ ഇട്ട് തന്ന് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ കൊടുത്ത ചെടികളുടെ വീഡിയോയും അങ്ങനെയായിട്ടാണ് ഞാൻ വന്നത്. ഇതൊക്കെയാണ് ഞാൻ കൊടുത്ത ബ്ലൂ ഡേയ്സി എന്ന് പറയുന്നത്. അതിനൊക്കെ 30 രൂപ റേറ്റുള്ള പ്ലാന്റാണ്. ഇതൊക്കെ ഞാൻ ഫ്രീ പ്ലാന്റ്സിനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. 30 50 രൂപയും എടുക്കുന്ന ചില ആളുകൾ ചില വീഡിയോസിലൊക്കെ കാണാം 50 രൂപക്കൊക്കെ കൊടുക്കുന്നവരുണ്ട്. ഇവരൊക്കെ ഫ്രീ പ്ലാന്റ്സിനാണ് അതൊക്കെ കൊടുത്തിട്ടുള്ളത്, കോയിൻ സിറ്റി അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സബ് ചെയ്യാതെ കാണുന്നവർ എത്രയോ പേരുണ്ട്. അവരൊക്കെ ഒന്ന് സബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അതിന് നിങ്ങൾക്കൊരു വിരൽ അമർത്തിയാൽ മതിയല്ലോ. Okay, bye, thank you. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. Sub ചെയ്യുന്നതിന് ഒരു വിഷമവും നിങ്ങൾ കാണിക്കരുത്.